കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു ഇലക്ട്രിക്കൽ വണ്ടി എടുക്കുക എന്നുള്ളത്. അത് മോട്ടോർ സൈക്കിളോ കാറോ എന്തായാലും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാവരുടെയും അഭിപ്രായത്തിൽ കുറച്ചുകൂടി നന്നായിട്ട് തോന്നുന്നത് ഒരു ഓട്ടോറിക്ഷ എടുക്കാം എന്നുള്ളതായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങൾ നടക്കും, വീട്ടിലെ ചെലവും കഴിഞ്ഞു പോകും. പിന്നെ അങ്ങനെ എല്ലാവരും അഭിപ്രായം പറയുന്ന ഒരു സംഭവമാണ് ഓട്ടോറിക്ഷയിൽ ഏറ്റവും നല്ലത് ടി വി എസ് ആണ്. അപ്പോൾ ഒരു ടി വി എസ് എടുക്കാമെന്ന് തീരുമാനിച്ചു.
ഒരാഴ്ചയായിട്ട് ഫുൾ പേയ്മെൻറ്റ് ചെയ്താണ്. അങ്ങനെ ഞങ്ങൾ ഷോറൂമിലെത്തി. ഷോറൂമിൽ ഇതേ കിടക്കുന്ന കുറേ വണ്ടികളിൽ ഒരു വണ്ടിയാണ് ഇത് നമ്മുടേത്. ഇന്ന് ഒരുപാട് ഡെലിവറി ഉണ്ട്, നാളെ ഓണായതുകൊണ്ട്. അങ്ങനെ ഇതാണ് വണ്ടി, നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള വണ്ടി. എല്ലാം പണി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എല്ലാം പണിയും കഴിഞ്ഞിട്ടുണ്ടാവില്ല, കാരണം അവരപ്പം തന്നെ പറഞ്ഞു റിവേഴ്സ് ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, നാളെ ഓണാണ്. ഓണത്തിൻ്റെ പൂക്കളും കാര്യങ്ങളും അവിടെ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ഒരു നാല് സമ്മാനങ്ങളുണ്ട്. പ്രഷർ കുക്കർ, അതുപോലെ രണ്ട് മൂന്ന് ഹോം ഐറ്റംസ്. താക്കോൽ തന്നു. അങ്ങനെ പ്രാരംഭ നടപടികളെല്ലാം അവസാനിച്ചു, ഒപ്പിട്ടു, എല്ലാം വാങ്ങി. ഇനി നമ്മൾ ഒരു ജീവിതം, നമുക്കോ മക്കൾക്കോ ആർക്കെങ്കിലും ഒരു ജീവിതം, വണ്ടി എടുക്കട്ടെ. എടുക്കുന്നതിന് മുന്നേ നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കണമല്ലോ. അങ്ങനെ നമ്മൾ പഴയ വീണ്ടും നമ്മുടെ പഴയ പരിപാടിയിലേക്ക് കണ്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. കുടുംബം നോക്കണ്ടേ. വണ്ടി എടുക്കുകയാണ്, നോക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പത്ത് മുപ്പത് കൊല്ലം മുന്നത്തെ പരിചയമാണ് വണ്ടി ഓട്ടിയിട്ടുള്ളത്. പിന്നെ ഇതുവരെ ഗിയറില്ലാത്ത വണ്ടികളല്ലേ ഓടിയിരുന്നത്. അപ്പോൾ ഇതിനും ഗിയറൊന്നുമില്ല. അപ്പോൾ ഏകദേശം നമ്മൾ പുതുമയിലേക്ക് തന്നെയാണ്, പഴയതല്ല. ഇതാണ് വണ്ടി. ഇനി ഇതിൻ്റെ വിവരങ്ങൾ ഒന്ന് ഓടിച്ചതിന് ശേഷം ഇതിൻ്റെ വിവരങ്ങൾ പറയാം. അപ്പം അതൊക്കെ നമുക്ക് ഇറക്കാം.
ഇതാണ് നമ്മുടെ ഐറ്റം. ഇന്നലെ മഴയത്താണ് കൊണ്ടു നിർത്തിയത്, രാത്രിയും. പിന്നെ ഇത് ശരിക്കും കാണിച്ചു തരാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല, അത്രയ്ക്കും മഴ. മഴ ഒന്ന് മാറിയിട്ട് കാണിച്ചു തരാനും ബുദ്ധിമുട്ടാണ്. എന്നാലും ഇങ്ങനെയെങ്കിലും കാണിക്കാം. സ്പേസ്, ഇതിൻ്റെ സ്പേസ് ഇങ്ങനെയല്ല, ഈ സീറ്റ് മറച്ചു വെച്ചിട്ടുള്ളതാണ്. ഈ സീറ്റ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മറച്ചു വെക്കാം. ചാർജർ ഇതായി കിടക്കുന്നു. ചാർജറിന്റെ സ്റ്റേഷൻ ഇതാണ്, സ്റ്റേഷനല്ല പവർ സപ്ലൈ. ഇത് അതിൻ്റെ ചാർജ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ചാർജ് ചെയ്യാനുള്ളത് നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ഇവിടെ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നമ്മൾ ഈ ബാക്കിലൊക്കെ അടയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വല്ല ആൾട്രേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തുനിന്ന്
തുറന്നിട്ട് ചാർജ് ചെയ്യാനുള്ള സംവിധാനം. ഇത് പണ്ടത്തെ നമ്മുടെ പെട്രോൾ അടിക്കാനുള്ളത്. ഇനി സീറ്റ് മറിച്ചിട്ട് കാണിച്ചു തരാം അതിൻ്റെ. ഇതാണ് മറിച്ചിട്ട രീതിയിലുള്ളത്. അതായത് നേരെ നമ്മൾ നിൽക്കുന്ന നേരെ കണ്ടില്ലേ, സ്പേസ്, നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. മറ്റേ ബാക്കിൽ സാധനം വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവരെ ചാക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് ഇരിക്കുക. അത്ര അല്ലാതെ ഇതിൽ കൂടുതൽ ഇപ്പൊ നമുക്കൊന്ന് കാണിച്ചു തരാൻ വയ്യ, അതിനത്ര ഉണ്ടാക്കിയിട്ടുള്ളവര്. ഇതാണ് ബാക്കിലെ സ്പേസ്. ഇവിടെ സാധനങ്ങൾ വെക്കാം. ഇതെല്ലാം കൂടി ഒരു മൂലക്കൽക്കാക്കിയിട്ട് നമുക്ക് സാധനം വെക്കാം. ഇനി ഇതിന്റെ വർക്കിങ് കാണിച്ചു തരാം. പറയുന്നത് അവര് പറയുന്നത് ചാവി എടുക്കട്ടെ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഇത് അപ്ഡേറ്റ് ചെയ്തില്ല എന്നും പറയും. നമ്മൾ വണ്ടി നോക്കുന്ന സമയത്ത് ഇങ്ങനെ വർക്ക് ചെയ്യുന്നു. ഇതിപ്പോ ഞാൻ കൊണ്ടുവന്നിട്ട് എഴുപത്തൊമ്പത് കിലോമീറ്റർ. ഞാൻ ഇപ്പൊ ശരിക്കും നൂറ് ശതമാനം ചാർജ് ചെയ്തിട്ടാണ് അവിടുന്ന് കൊണ്ടുവന്നത് വണ്ടി. ഇപ്പൊ എൺപത്തഞ്ച് ശതമാനം ഉണ്ട്. ഞാൻ ഓടിയത് ഇന്നലെ ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഓടി. ഇരുപത്തിമൂന്ന് കിലോമീറ്ററിന് പതിനഞ്ച് ശതമാനം ബാറ്ററി ചാർജ് ചെലവായി. ഇവിടെ ഒരു കുപ്പി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവർ ഫിറ്റ് ചെയ്ത് തന്നില്ല. ഇതിപ്പോ ഇന്നലെ ഓണൊക്കെ ആയതുകൊണ്ട് ഒക്കെയാണ് സംഗതി. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഓണാണ്. ഇതിനെ എഫ് ഇടുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചെടുക്കുക, ആള് സ്റ്റാർട്ടായി. കണ്ട, ഇത്ര ഉള്ളു പരിപാടി. വളരെ സ്മൂത്താണ് എല്ലാ ഇടപാടുകളും. ഇനി റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇട്ടു നോക്കട്ടെ ചാർജ് എത്ര പോയിട്ടുണ്ട്. ചാർജ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇത്ര ഉള്ളു.
ഹാൻഡ് വലിച്ചു വെച്ചു. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യം. ബാക്കി ഈ ബ്ലൂടൂത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ സംഭവം എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അവർ പറഞ്ഞ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്. അകത്തെ സ്ഥിതികളെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്റീരിയർ കാണുന്നത് നമുക്ക് ഇതാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ അടിച്ച് കെട്ടണം. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലാകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഇത് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി ഒന്ന് ഓടി നോക്കട്ടെ എങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ പ്രതികരണം, യാത്രക്കാരുടെ. Okay, bye.